ഇന്നത്തെ വർക്ക് വന്നിട്ട് കരവാളൂരാണ്. ആദ്യം നമ്മൾ ഉച്ചയ്ക്ക് ഇടാനായിരുന്നു പ്ലാൻ ചെയ്തതെങ്കിലും പിന്നെ ആൾ പാർലറിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കിന് 5 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ 5:30 കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അവിടെ എത്തി. നമ്മുടെ വീട്ടിൽ നിന്നൊരു 20 മിനിറ്റ് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവിടെ എത്തി നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇതാണ് നമ്മുടെ ബ്രൈഡ് ശ്രേയ കേട്ടോ. ആൾ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആളെനിക്ക് സ്പെഷ്യൽ ഒരു ബ്രൈഡാണ്. ആളുടെ എൻഗേജ്മെൻറ്റിന് ഞാൻ തന്നെ ആയിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ വർക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടാട്ടോ ഇപ്പം എന്നെ വെഡ്ഡിങ് ആയപ്പോഴും എന്നെ തന്നെ ആൾ കോണ്ടാക്ട് ചെയ്തത്. അപ്പം ആൾക്ക് മെഹന്തി എങ്ങനെ വേണം എന്നുള്ളതൊരു ധാരണ ഉണ്ടായിരുന്നു. കുറേ ഡിസൈൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇഷ്ടപ്പെട്ട കുറച്ച് എലമെൻറ്റ്സ് എനിക്ക് പറഞ്ഞു തന്നു. അവിടെ ഇങ്ങനെ വേണം ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞു തന്നിട്ട് അങ്ങനെ ആട്ടോ ആളുടെ ഇഷ്ടത്തിനാണ് നമ്മൾ മെഹന്തി ചെയ്ത് കൊടുത്തത്. 2-3 ഡിസൈൻ നോക്കി ആൾക്കതിനകത്ത് ഇഷ്ടപ്പെട്ട കുറച്ച് എലമെൻറ്റ്സ് പറഞ്ഞു തന്ന് അത് എവിടേക്ക് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാട്ടോ നമ്മൾ ഈ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവസാനം ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. ഒരുപാട് ലോട്ടസ് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ലോട്ടസൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആളുടെ എൻഗേജ്മെൻറ്റിനും നമ്മൾ കുറേ ലോട്ടസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ ആയിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്ക് സൈഡിൽ നമ്മൾ പിന്നെ മണ്ടാലയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വർക്ക് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ രാത്രി 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.